നമസ്കാരം. തെലങ്കാന nagar kurnool ടണൽ ദുരന്തത്തിൽ തൊഴിലാളികൾ കുടുങ്ങിക്കിടക്കുന്നത് നാൽപ്പത് മണിക്കൂറിലേറെ കഴിഞ്ഞിരുന്നു. അവരെ പുറത്ത് എത്തിക്കാനുള്ള രക്ഷാപ്രവർത്തനം തുടരുകയാണ്. തൊഴിലാളികളെ പുറത്തെടുക്കാൻ ഇന്ത്യൻ സൈന്യവും എൻ ഡി ആർ എഫ് സംഘവുമെല്ലാം തീവ്രമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. തുരങ്കത്തിനുള്ളിൽ ചെളി വളരെ ഉയരത്തിൽ കുന്നുകൂടിയിരിക്കുകയാണ്. അതിനാൽ ടണലിന്റെ ഉൾഭാഗത്തേക്ക് പോവാൻ സാധിക്കുന്നില്ല. ഇതിനാലാണ് രക്ഷാപ്രവർത്തനം വൈകുന്നത്. അതേസമയം ലൗഡ് സ്പീക്കർ ഉപയോഗിച്ച് ഇവരോട് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും ഉള്ളിൽ നിന്ന് ശബ്ദമൊന്നും കേട്ടിരുന്നില്ല. ഇത് വളരെ ആശങ്കയ്ക്ക് വകവെക്കുന്നുണ്ട്. അതേസമയം ഇപ്പോൾ ഒന്നും പറയാൻ സാധിക്കുന്നില്ല, ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് എന്ന് തന്നെയാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. തുടർച്ചയായി വെള്ളം പമ്പ് ചെയ്യുന്നുണ്ട്. എട്ട് പേരാണ് ടണലിൽ കുടുങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തുരങ്ക പദ്ധതിയുടെ മുകൾ ഭാഗം ഇടിഞ്ഞു വീണാണ് അപകടമുണ്ടായത്. ദൗത്യം അതീവ ദുഷ്കരമാണെന്ന് സൈന്യം അറിയിച്ചു. മേൽക്കൂരയിലെ വിള്ളൽ മൂലം വെള്ളമിറങ്ങിയതാണ് അപകട കാരണം എന്നാണ് പ്രാഥമികമായ നിഗമനം.